വന്യജീവി ഭീതിയിലാണ് സംസ്ഥാനം. ഒരിടത്ത് ആനയാണെങ്കിൽ മറ്റൊരിടത്ത് പുലിയും കടുവയും ഒക്കെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. പുറത്തിറങ്ങാൻ പോലും പേടിയാണ്. ഇന്നും പേടിപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പുറത്തു വന്നത്. വയനാട് തലപ്പുഴയിൽ കടുവയുടെ കാൽപ്പാട് കണ്ടെത്തി. കടുവയെ പിടികൂടാൻ നടപടി ആരംഭിച്ചിരിക്കുകയാണ് വനംവകുപ്പ്. പാടിവയലിൽ ഒരു സ്കൂട്ടർ യാത്രക്കാരി കാട്ടാനയിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. Palakkad കിഴക്കഞ്ചേരിയിൽ വീണ്ടും പുലിയെ കണ്ടു. ഭയപ്പാടിലാണ് പ്രദേശവാസികൾ. പ്രദേശത്ത് കാട്ടാന ശല്യവുമുണ്ട്. മയക്കുവെടി വെച്ച് ചികിത്സിച്ച് വിട്ടയച്ച ആനയിത വീണ്ടും അതിരപ്പള്ളിയിലേക്ക് തിരിച്ചു വന്നതും ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. ഈ ആശങ്കകൾ ഉണ്ടായ മേഖലകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ദീപക് മോഹനും ഇക്ബാൽ അറയ്ക്കലും ഒപ്പം ജെയ്സൺ ചാമോളപ്പിലും നമുക്കൊപ്പം ചേരുന്നു. ആദ്യം നമുക്ക് പാലക്കാട്ടേക്ക് പോകാം. ഇക്ബാൽ അറയ്ക്കൽ, കാട്ടാനശല്യം രൂക്ഷമായ വേനോലിയിലാണ് ഇപ്പോൾ ഇക്ബാൽ നിൽക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാട്ടാനയും പുലിയും എല്ലാം കൂടി വരുമ്പോൾ ഞങ്ങൾ ഇനി എന്ത് കാട്ടാന എന്നവിടുത്തെ ആളുകൾ ചോദിക്കുകയാണോ ഇക്ബാൽ?
സുജയ, അതായത് DFOക്കും അതുപോലെ തന്നെ സ്ഥലം MLAക്കും എല്ലാം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഈ കാട്ടാന ശല്യം ചെറുക്കാൻ ഉണ്ടാവാത്തതിനെ തുടർന്ന് ഇപ്പോൾ നാട്ടുകാർ തന്നെ ചാർജ് എടുത്തിരിക്കുകയാണ്. അവരാണ് ഇപ്പോൾ കൃഷിയിടത്തിലേക്ക് രാത്രിയും പകലും മുഴുവനും ഇപ്പോൾ ഇവിടെ സുരക്ഷ ഒരുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഇന്നലെ മാത്രം നാട്ടുകാർ എത്താതിരുന്നപ്പോൾ, വേനോലിയിലെ ഈ കർഷകർ എത്താതിരുന്നപ്പോൾ ഉണ്ടായ ഒരു നാശം ഞാൻ ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ഏക്കർ കണക്കിനാണ് ഈ വേനോലിയിലെ കൃഷി നശിച്ചിരിക്കുന്നത്. മേഖലയിൽ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഏക്കർ കണക്കിന് നെൽകൃഷിയുള്ള മേഖലയാണ് ഇത്. അവിടെയാണ് ഈ കാട്ടാനകൾ സ്ഥിരമായി എത്തി ഇപ്പോൾ കൃഷി നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അപകടകാരികളായിട്ടുള്ള PT 14, PT 5 ഈ രണ്ട് ആനകളാണ് ഇപ്പോൾ വേനോലിയിൽ സ്ഥിരമായി ഒരു ദിവസം പോലും അല്ലെങ്കിൽ വ്യത്യാസമില്ലാതെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ മുഴുവൻ വലിയ രീതിയിൽ ഭീതിയിലാണ്. ഇപ്പോൾ ഈ മേഖലയിലുള്ള കർഷകർ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. സ്ഥിരമായി ഇപ്പോൾ ആന വരുന്നുണ്ടല്ലോ ഇവിടെ.
സ്ഥിരമായി വരുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ വരാത്തത് കൊണ്ടാണ് ഇന്നലെ ഞങ്ങൾ റെസ്റ്റ് എടുത്തു, ആന ചാർജ് എടുത്തു. ഇതാണ് ഉണ്ടായിരിക്കുന്നത്. ഇതുവരെ മറ്റേ ഞങ്ങൾ സാധാരണ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇന്നലെ വരാത്തത് കൊണ്ട് അപ്പോൾ ദേഹമൊക്കെ വേദനിക്കണമെന്ന് പറഞ്ഞ് ഇന്നലെ ഒത്തിരി മിണ്ടാതെ കിടന്നപ്പോൾ ആന വന്ന് എടുക്കുന്നു. വാ.
ഈ മേഖലയിൽ ഇപ്പോൾ ഫെൻസിംഗ് ഒന്നുമില്ലേ?
ഫെൻസിങ് ഇപ്പോൾ പറഞ്ഞത് ഗവൺമെൻറ് എന്താ പറഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ 41 പോസ്റ്റോളം അവർ ആന വന്ന് കടന്ന് തകരാറിലായി. അപ്പോൾ അത് നേരാക്കാനുള്ള ഫണ്ട് പോലും ഇല്ല എന്നാണ് പറയുന്നത്. ഇന്ന് പുലർച്ചെ ഞാൻ DFOനെ വിളിച്ചപ്പോൾ DFO പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ടിട്ടാണ് ഇവിടെ വാച്ചറിനെയൊക്കെ നിയമിക്കുന്നത്, ഞങ്ങളുടെ അടുത്ത് ഫണ്ടില്ല, ഇവർക്ക് കൊടുക്കാനുള്ള ഫണ്ട് പോലും ഇല്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, MLAനെ വിളിച്ചിട്ട് പഞ്ചായത്തിലേക്ക് വിളിച്ച് പറയൂ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അതായത്
സുജയ, അതായത് ഈ വാളയാർ റേഞ്ചിൽ ഏകദേശം 27 കിലോമീറ്ററോളം ഈ വനാതിർത്തിയുണ്ട്. ഈ മേഖലയിൽ ആകെ കൂടെ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ വാച്ചർമാരാണ് സ്ഥിരമായി ഉള്ളത് അല്ലേ?
ആകെ 3 വാച്ചർമാരിനെയാണ് വെച്ചിരിക്കുന്നത്. ആകെ 2-3 ഫോറസ്റ്റുകാരും 2-3 വാച്ചറും വെച്ച് 27 കിലോമീറ്റർ ആനയും കൊണ്ട് നോക്കാൻ കഴിയില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ RRT team ഒന്ന് സ്ഥാപിച്ചാൽ മാത്രമേ ആന ഓട്ടൽ നടക്കുള്ളൂ. ഈ സാധാ ഫോറസ്റ്റുകാരൻ മറ്റ് ജോലിയും ചെയ്യണം, ആനയെ ഓട്ടണം പറഞ്ഞാൽ ഒരു കാരണവശാലും അത് പ്രായോഗികമായി നടക്കില്ല. RRT team നിലവിൽ പുതിയ ഈ വാളയാർ റേഞ്ചിൻ്റെ കീഴിൽ RRT ഇല്ലാത്താണ് ഇത്തരം വലിയ നാശനഷ്ടത്തിലേക്ക് കർഷകർ പോകുന്നത്.
ഇതിപ്പോ എന്തൊക്കെയാ നശിപ്പിച്ച്? ഇന്നലെ PT 14 5 വന്നിട്ട് ഇപ്പൊ എന്തൊക്കെ നശിപ്പിച്ചു?
ഈ കണ്ണുങ്ങളെ കൂടെ നെല്ല്, വാഴ, തെങ്ങ് ഇവിടുത്തെ കാണുന്നത് എന്തൊക്കെ ആനയുടെ മുന്നിൽ പെട്ടതൊക്കെ കവുങ്ങ് തള്ളിയിട്ട് ദിവസം ഇങ്ങനെ എല്ലാ ദിവസവും 15 ഒരു മാസത്തോളമായിട്ട് സ്ഥിരം വരാറുണ്ട്.
ഇത് എല്ലാ ദിവസവും തന്നെയാണ് സ്ഥിതി അല്ലേ?
അപ്പുറത്ത് വന്നിട്ട് ബോറിനെ തട്ടി നാശമാക്കി. തെങ്ങ്, നെല്ല്, എന്താ ചെയ്യാത്ത പണി.
അതായത് ഇവര് കഷ്ടപ്പെട്ട് മാസങ്ങളോളം പണിയെടുത്തുണ്ടാക്കുന്നതാണ് ഈ കൃഷികളെല്ലാം. പക്ഷെ അതെല്ലാം ഒരു നിമിഷം കൊണ്ട് ഈ കാട്ടാനകൾ വന്ന് നശിപ്പിക്കും.
അതെല്ലാമാണ് നശിപ്പിക്കുന്നത്. ഇക്ബാൽ, അവരുടെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.